ഉപ്പൊക്കെ തീർന്നേ.
ഏ അല്ല, നിങ്ങൾ ഉപ്പ് ഉപ്പ്
ഉപ്പൊക്കെ കഴിഞ്ഞണ്.
ഉപ്പ് കൊടുക്കണല്ലോ, അതിലില്ലേ?
കൊണ്ടുവന്നീല്ലേ? കൊല്ലല്ലേ, അതിനാ മണ്ണുക്കന്നെ ഇടണം കേട്ടോ. ഏ
അതിന്റെ കുഞ്ഞുങ്ങളുണ്ടോ?
അതിന് കുഞ്ഞുങ്ങളൊന്നുമില്ല. കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലേ ഞമ്മക്കറിയില്ലല്ലോ, നമ്മള് കണ്ടിട്ടില്ലല്ലോ. അതിനെ അയക്കന്നെ ഇട്ടുള്ള കേട്ടോ. ഉം കൊല്ലാൻ പാടില്ല കുഞ്ഞാണിയേ. സൂര്യമോളെ,
കാലേ.
എന്ത് സൂ അമ്മ സിമെന്റ് എടുക്കല്ലേ, ഈ കണ്ണൊക്കെ പാറൂട്ടോ. സിമെന്റ് എടുത്താണ്ട് കണ്ണ് കേടെത്തണ്ട കേട്ടോ. ഹായ് ഹലോ പറഞ്ഞ സൂര്യമോളെ.
ഇല്ല.
ഹായ് ഹലോ, എല്ലാവർക്കും സുഖാണോ വിശോക്ക? സൂര്യ സൂര്യ
ഈ സെവന്റി ഈ സെവന്റി എടുത്താ
സെമന്റ് അല്ല, ആ സെമന്റ് എടുത്തരൂല.
ഈ സെവന്റി ഞാൻ കളിക്കാനല്ല.
ഏത് സെമന്റ്?
ഇത്
സെമന്റ് അല്ല പറയാ, സിമന്റ്.
സിമന്റ് എടുത്താ
അതെടുക്കാൻ പാടില്ല.
ഞാൻ കളിച്ചു.
നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു പൂച്ചല്ലേ, ഒരു എന്താ കുഞ്ഞുണ്ടാവാൻ നിൽക്കുന്ന ഒരു പൂച്ച, ഒരു ഗർഭിണി പൂച്ച. ഏ ആ പൂച്ചല്ലേ നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് കേറും. പിന്നെ ആ പൂച്ച വരുന്നുണ്ടോ നോക്കിയാ ഒരു പൂച്ച പമ്മി പമ്മി നടക്കുന്നുണ്ട്. സ്ഥലം തെരഞ്ഞു നടക്കണ്. എന്തിനാ സ്ഥലം തിരയണ അറിയോ? കുഞ്ഞുണ്ടാവാനേ, പൂച്ച കുഞ്ഞുണ്ടാവാനേ. അപ്പൊ നമ്മളെ വീടിന്റെ ഉള്ളിൽ കേറിയാണ്ടേ കിടക്കും. അതേ പൂച്ചക്കുട്ടി വരാനായിക്കല്ലേ. നമ്മള് നാളെ നമ്മളെ വീടിന്റെ ഉള്ളിൽ കട്ടിന്റെ അടിയിൽ പൂച്ചക്കുട്ടി ഇല്ലേനോ, അതേപോലെ പൂച്ചക്കുട്ടി ഉണ്ടാവും. അതുകൊണ്ട് പൂച്ച വരുന്നുണ്ടോ നോക്കട്ടോ, വേറെ സ്ഥലത്ത് പോയി കടന്നോട്ടെ. തുടക്ക്. അപ്പൊ എന്താണ് തുടക്കാൻ അറിയില്ലേ? തുടക്ക് എന്നല്ല പറയാ, തുറക്ക്. അങ്ങട്ടല്ല കുഞ്ഞെ, മുന്നിക്ക് വലിക്ക്, മുന്നിക്ക്. അത് താത്ത്, അത് താത്ത്, അത് താഴ്ത്തി കൊടുക്ക്. ആ ഇനി മുന്നുക്കുന്ത്, മുന്നുക്കുന്ത്, മുന്നുക്കുന്ത്. Already one two three start. കഴിയണില്ല, ഇനി മാറിന്നാ അമ്മ തുറന്നു നോക്കട്ടെ. ഇതിങ്ങനെ താത്തുക, എന്നിട്ട് ഉന്തുക. ഈ ആദ്യം ഫസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. തുറക്ക്, ഒറ്റക്കൊന്നും തുറക്കണ്ടേ.
കുഴിയാനേനെ
കൊയ്യാനവിടെ
കുഴിയാന ഇനി നമ്മളെ വീട്ടിലുണ്ടാവൂല. ഇവിടെ കടിച്ചൊരു വൃത്തിയാക്കാനായിന്. അല്ല, അമ്മൂട്ടിന്റെ മുടി ഉണങ്ങിയോ? കുളി കഴിഞ്ഞിട്ട് മുടി ഉണങ്ങിയോ? മുടി തൊട്ടോക്കാ, ഉണങ്ങിയോ നോക്കി നോക്കാം. മുടി കെട്ടിയാലോ? ഉണങ്ങോളം കാത്തു നിന്നതല്ലേ, ഉണങ്ങിയാണ്. ഇനി അമ്മ മുടി വൃ എന്താ കെട്ടി വൃത്തിയാക്കി തരാട്ടോ. ഏ
ഇല്ലേ?
ആ
കുഞ്ഞാനാ
ഊഞ്ഞാലാടല്ല കുഞ്ഞെ, അച്ഛനൊക്കെ വരുമ്പോത്തിന് അമ്മ കറി ഉണ്ടാക്കട്ടെ.
കുയ്യാനിട്ട് കുയ്യാനിട്ട്
കുഴിയാനുണ്ടോ നോക്കട്ടെ. ആ ചെറിയ കുഴിയാനുണ്ടല്ലേ?
അവിടെ
ഉണ്ടോ നോക്ക. അല്ല എനിക്കറിയില്ല. അതാ ഉണ്ടോ? ഉണ്ടോ?
കുയ്യാനും കയ്യാനും
കുയ്യാനേ കയ്യാനൊന്നും ഇല്ല. അതാക്കണ അതാക്കണ. ഇതാ ഇതെന്താ? കല്ല.
കുയ്യാനും.
ആ കുഴിയാനേനെ കിട്ടി. ഇതാ കണ്ടോ? ഇത് കാണിച്ചെടുത്താ. എന്റെ കയ്യിലെടുത്ത. അതാ പോണുണ്ട് പോണുണ്ട്. കയ്യിലെടുത്ത. അയ്യോ കൊല്ലല്ലോ കുഞ്ഞെ, കൊല്ലല്ലേ. അതിനാ മണ്ണുക്കന്നെ ഇടണം കേട്ടോ. ഏ
അതിന് കുഞ്ഞുങ്ങളുണ്ടോ?
അതിന് കുഞ്ഞുങ്ങളൊന്നുമില്ല. കുഞ്ഞുങ്ങളുണ്ടോ ഇല്ല ഞമ്മക്കറിയില്ലല്ലോ, നമ്മള് കണ്ടിട്ടില്ലല്ലോ. അതിന് അയക്കന്നെ ഇട്ടുള്ള കേട്ടോ. ഏ കൊല്ലാൻ പാടില്ല കുഞ്ഞാനേ, കൊല്ലണ്ട കേട്ടോ. അത് പോണുണ്ട് കേട്ടോ. ഏയ് അതിന് അയക്കന്നെ ഇട്ടളി കുഞ്ഞെ. ഏ അടാ അതിന്റെ വീട്ടില് വാ വാങ്ങിക്കോട്ടെ. ഇന്നാ ഇനി പോവല്ലേ നമുക്ക് കറി ഉണ്ടാക്കാന്. അച്ഛനൊക്കെ ഇപ്പൊ വരും. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കറി ഉണ്ടാക്കാൻ പോവല്ലേ. എന്താണ് ഫോട്ടോ എടുത്തേ? അതിനമ്മ നോക്കിട്ട് കാണില്ലേ?
പോണേ.
അതതിന്റെ ഈ ഫോൺ ഇളക്കല്ലേ, കൈ എടുക്കൂല. എന്താ ഇതിന്റെ ഉള്ളിലുണ്ടല്ലേ?
അതിന്റെ ഇട്ടുണ്ടില്ലേ?
ഏയ് പോണുണ്ട്, ഇളകുണ്ടത്. അവിടെ നോട്ടെ. വാ.
ചിക്കനാ?
ചിക്കനല്ല, മുരിങ്ങ താളിക്കുക.
ഏ
മുരിങ്ങ താളിക്കുന്നത് മുളക്, ചെറിയ മുളകാട്ടാ, ചീന പറങ്കി മുളക് ഇട്ടണത്. കടിക്കണം ശ്രദ്ധിക്കണം. ബ്രോസ്റ്റോ? ആര് ആരാ ബ്രോസ്റ്റ് തിന്നണ?
പോണേ.
അമ്മ ആര്?
ഇനി കഞ്ഞിവെള്ളം ഒഴിക്കുക.
അമ്മ ആരാണ്?
തിളച്ച് കഴിഞ്ഞിട്ട് മുരിങ്ങ ഇടുക.
ആരെ തിന്നണേ?
മുരിങ്ങക്കറിയായി, സിമ്പിൾ കറി.
ആരെ തിന്നണേ?
അത് അച്ഛൻ്റെ ഫ്രണ്ടാണ് പോലും. ബ്രോസ്റ്റ് തിന്നാണ്. നമ്മൾ ഇന്നാള് തിന്നതല്ലേ. ഓ ഇന്നാള് ഭയങ്കര ആഗ്രഹം ബ്രോസ്റ്റ് വേണോ ബ്രോസ്റ്റ് വേണോ. കൊണ്ടുവന്ന് കൊടുത്തപ്പോ ആകെ ഒരു കഷ്ണം ചിക്കൻ,
നോക്ക. അതെ,
ആ ആകെ ഒരു കഷ്ണം, മൂന്ന് കഷ്ണം.
അതല്ലേ ഞാനേ ആ
അങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങള്.
ആ കുഞ്ഞു കുഞ്ഞ്.
സുധിന്റെ ആരാണെന്നല്ലേ അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാണ്.
ഉപ്പും പാത്രം അമ്മീമല ഈ ഒരു ഭാഗത്ത് ഉപ്പും പാത്രത്തിനെ
ആ
ഇങ്ങോട്ടേക്കടാ.
കാണാനില്ല.
ഏ?
ഓ,
ഉപ്പൊക്കെ തീർന്നേ.
ഏ അല്ല, നിങ്ങൾ ഉപ്പ് ഉപ്പ്
ഉപ്പൊക്കെ കഴിഞ്ഞേ.
ഉപ്പ് കൊടുന്നല്ലോ, അതിലില്ലേ?
കൊണ്ടുവന്നീല്ലേ? ഉണ്ട്. ഉണ്ടോ? ഞാൻ നോക്കിയിട്ടില്ല. ഉണ്ട്.
അതൊക്കെ തുടക്കല്ലേ നല്ല.
ഇതല്ലേ അത് കഴുകാ. ഞാനിതൊന്ന് ഉള്ളത് എടുക്കട്ടെ, കഴുകിയാണ്ട് ഇടാല്ലേ?
ഒരു കവറിടാൻ പോയിക്കുന്നേ.
എവിടക്ക്?
സാധാ കവറിടാൻ എങ്ങോട്ടാ പോക്കും തോട്ടത്തിലല്ലേ.
ഉപ്പേ ഉപ്പും പാത്രം കഴുകി ഇങ്ങനെ ഓരോ പൊടികൾ കഴിയണതിനനുസരിച്ച് കഴുകി വെച്ചാൽ പിന്നെ ഒക്കെ പാടെ കൂട്ടി വലിച്ച് ഒന്നിച്ച് കഴുകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആ പരിപാടി.
നോക്കി, എത്ര വെള്ളം കാടിയാ കുടിക്കാൻ?
ഏ
വെള്ളം ആ ജഗ്ഗിൽ കുറച്ച് വെള്ളം കാടിയാ.
വെള്ളം അടക്കി ഞാൻ ഇത് ഇട്ട് തരട്ടോ.
അത് ഇഞ്ഞ് പൊട്ടിച്ചില്ല. എത്ര നേരായി
കത്തീന്റെ മൂർച്ചല്ലേ, മുറിയണില്ല.
അതെന്ന്.
സൂര്യ
എന്തത് മുറിയാത്തെ?
ബ്ലേഡ് എടുക്ക്.
അതാ ഇത് കയ്യണില്ലേ?
ഓ, ആ പൊട്ടിയാ അന്ന്.
അല്ല പിന്നെ എന്നോണ്ടാക്കാ. അത് ഓട്ട കൊ ഓട്ട കുറച്ച് വലിയ ഓട്ടായി പോയി.
ആടിക വെള്ളം വെള്ളത്തിൽ ദാഹിച്ചിട്ട് വയ്യ.
ഞാൻ കൈ കഴുകട്ടെ, അല്ലെങ്കിൽ ഉപ്പിന്റെ
ചെങ്ങാന്ന് കുളിച്ചാൽ പിരാന്ത്.
മേ വെള്ളം നല്ല ഒന്ന് പോയി കേട്ടോ.
ഓ.
പിന്നെ ഇതാ കറി ആയതിനു ശേഷം ഞാൻ ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് വറുത്തെടുക്കുക. ഇതിൽ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇത് വെന്ത ഭാഗം അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഈ ഭാഗമൊന്നും വെന്തിട്ടില്ല, വേവിച്ചെടുക്കട്ടെ. ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ. മുരിങ്ങത്താളിപ്പും ഉണക്കമീനും. അതിൻ്റെ ഇടയിൽ കൂടെ ആ ഓരോ പച്ചമുളക് കടിച്ചു കൊടുത്താൽ സംഗതി ഇങ്ങോട്ട് ഉഷാറായി, അടിപൊളി ചോറിനാണ്.
അമ്മ പച്ചമുളക് കേട്ടോ.
പച്ചമുളകൊക്കെ തരാം.
നല്ലോണം കടിക്കും.
അങ്ങനെ നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എന്തായാലും ഇത് വേവിക്കട്ടെ. ഇനി നല്ല വിശേഷം വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ പിന്നെ ഒരു ദിവസം നാളെ വരാം. Bye, thank you.